ഇത് Mass Motors ഇതാണ് Honda Activa six G വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് കയറ്റിയാണ്. ജനറൽ സർവീസ് എഞ്ചിൻ ഓയിൽ മാറ്റാം. പിന്നെ വണ്ടി ഒരു സൈഡിലേക്ക് വലിക്കുന്ന പോലൊരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. വാട്ടർ സർവീസ് ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. നിലവിൽ നമുക്ക് വണ്ടി പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് കിലോമീറ്ററാണ് ഇപ്പോൾ നിലവിൽ ഓടിയേക്കണേ. പന്ത്രണ്ടായിരം കിലോമീറ്ററിലെ സർവീസായിട്ടാണ് നമുക്ക് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തൊട്ട് നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. നമുക്ക് വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ കിട്ടിയ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ ഹാൻഡിലിന് ചെറിയ ബലം അനുഭവപ്പെടുന്നുണ്ട്. റൈറ്റ് സൈഡിലേക്ക് ചെറിയൊരു വലിവ് പോലെ കാണിക്കുന്നുണ്ട്. അത് ശരിക്കും മെയിനായിട്ട് നമുക്കതിൻ്റെ ടയർ പ്രഷർ വളരെ കുറവായിരുന്നു. അതായത് ഫ്രണ്ടിലായാലും ബാക്കിലായാലും ഏറെ ചെറിയ കുറവുണ്ട്. അത് തന്നെയല്ല, ബാക്കിലത്തെ ടയർ മാക്സിമം തീർന്നേക്കണതാണ്. ഈ സൈഡ് സെൻട്രലിലെ ഈ സൈഡ് ലൈൻ നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് അതിൻ്റെ ഫ്രണ്ട് സെൻറ്റർ ഭാഗത്ത് നോക്കുമ്പോഴത്തേക്കും ഫുള്ള് തീർന്നേക്കണതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സൈഡ് വലിവ് ഹാൻഡിലുമേ ബലം അനുഭവപ്പെടും എങ്ങനെ നോക്കിയാലും കേട്ടോ. അപ്പോൾ ടയർ മാറ്റിയിട്ടാണത് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. കാരണം ടയർ നമുക്ക് കമ്പനി മോഡൽ തന്നെ യൂസ് ചെയ്യണം. കാരണം പാറ്റേൺ നമുക്ക് ഡിസൈൻ പാറ്റേൺ വരുമ്പോൾ സാപ്പർ മോഡൽ എന്നതിന് പറയാം. അത് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽ ഒരു എസ്റ്റിമേറ്റിനകത്ത് ഞാൻ ഉൾപ്പെടുത്തി പറയാം, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. നമുക്കതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, വലിയ പഴക്കമായിട്ടില്ല. നമുക്കൊന്ന് ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. ബാക്കിലത്തെ വീല് കണക്ട് ചെയ്യുന്ന ഷാഫ്റ്റാണ്. നിലവിൽ അതിൻ്റെ ബെയറിങ് ചെക്ക് ചെയ്ത് പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ നോക്കുമ്പോൾ എയർ ഫിൽട്ടർ അത്യാവശ്യം പൊടി കയറി നല്ല രീതിയിൽ ബ്ലോക്ക് ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്ലോക്ക് ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും നമുക്ക് എയർ ഫിൽട്ടറും പ്ലഗും മാറ്റണത് പതിനായിരം കിലോമീറ്റർ കൂടുമ്പോഴാണ്. അപ്പോൾ നമുക്ക് എന്തായാലും മാറ്റേണ്ട ഒരു ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എയർ ഫിൽട്ടറും പ്ലഗും കൂടി ഒരുമിച്ചാണ് നമ്മൾ മാറ്റേണ്ടി വരിക. അപ്പോൾ അത് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. പിന്നെ സി വി ടി ക്ലച്ചിൻ്റെ ഭാഗം കൂടി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട്. അതിനകത്ത് നമുക്ക് ക്ലച്ച് ക്ലച്ച് ഷൂവും ബെൽറ്റൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അതൊക്കെ ഒന്ന് ശരിക്കും എയർ അടിച്ചൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെ അതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിലായാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിലായാലും ഓയിൽ സീൽ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡിയൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നല്ല വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബോസ് ഡ്രൈവ് റോളർ സെറ്റ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ക്ലച്ച് യൂണിറ്റിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ചെറുതായിട്ടൊരു തുരുമ്പിൻ്റെ പ്രസൻസൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ കൈയോടെ നമുക്കത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ക്ലച്ച് ഔട്ടറിൻ്റെ ഉള്ളിലൊക്കെ ആയാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടി കാര്യങ്ങളുണ്ട്. അത് ക്ലച്ച് ഷൂ വർക്ക് ചെയ്തിട്ട് ഉരയണ പൊടി തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാം. അപ്പോൾ നമുക്ക് ആ ജർക്കിംഗ് ഒക്കെ ചെറുതായിട്ട് കുറഞ്ഞ് കിട്ടും. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷനിൽ നോക്കുമ്പോൾ സെൻറ്റർ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു ക്രാക്ക് പോലെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ കമ്പനി ബെൽറ്റ് തന്നെ നമുക്ക് എടുക്കണം. ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്, അത്യാവശ്യം ഉപയോഗിക്കാം. അടുത്ത സർവീസിലും നമ്മൾ ഇതേപോലെ തന്നെയാണ് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് പോവാം. അപ്പോൾ കൂടുതൽ പ്രോബ്ലം തോന്നുകയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് സർവീസിൽ ബെൽറ്റ് മാറ്റേണ്ടതായിട്ട് വന്നേക്കും കേട്ടോ. പിന്നെ കൂട്ടത്തിൽ കൂടെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. ബെൽറ്റും ക്ലച്ച് ഷൂക്കെ വർക്ക് ചെയ്തിട്ടുള്ള പൊടി അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ നമ്മളതിൻ്റെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്ത് നമ്മൾ ചെക്ക് ചെയ്ത് വേറെ പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. ആക്സിലേറ്ററിൻ്റെ കേബിളൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. ആക്സിലേറ്റർ കേബിൾ പറഞ്ഞ രീതികളെ ടൈറ്റോ കാര്യങ്ങളൊന്നും നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിലായില്ല. പ്ലേ ഒരല്പം കുറവായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് വേറെ പ്രോബ്ലം ആയിട്ടൊന്നും തോന്നണില്ല. പിന്നെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്തു. ഇരിക്കണത് എക്സൈഡിൻ്റെ ബാറ്ററിയാണ് ഇത് ഇരിക്കുന്ന ബാറ്ററി. ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ലോഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ് ബാറ്ററിയുടെ കണ്ടീഷൻ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എട്ട് പോയിൻറ്റ് ഏഴ് പൂജ്യം ആ റേഞ്ചിലേക്ക് വന്നെ ഒരല്പം ലോ ആയിട്ട് തോന്നി തോന്നി വീക്കായി തുടങ്ങിയിട്ടുണ്ട് ബാറ്ററി.
നിലവിൽ പ്രോബ്ലം ഒന്നുമില്ല. എട്ടര വോൾട്ട് താഴേക്ക് പോയാലാണ് നമുക്കൊരു കംപ്ലൈൻ്റ് ആയിട്ട് വരിക. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ വീക്കായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എട്ട് പോയിൻറ്റ് ആറ് ഏഴ് വരെയൊക്കെ വരുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, മാക്സിമം യൂസ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം കൂടി നമ്മളൊന്ന് അഴിച്ച് ബ്രേക്ക് ക്യാമ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യും. ഇപ്പോൾ ഞാൻ ബാക്ക് വീൽ അഴിച്ച് നിർത്തിയാണ് അതിനാണ്. അതിന് ശേഷം ഫ്രണ്ടും കൂടി നമ്മളൊന്ന് അഴിച്ചിട്ട് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തിട്ടാണ് റീസെറ്റ് ചെയ്യുള്ളൂ. ഫ്രണ്ടിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കിയായിരുന്നു, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. എയർ കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്ക് നോക്കിയിട്ട് ക്ലിയർ ചെയ്തിടാം. പിന്നെ നമുക്കതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുന്നുണ്ട്, സ്പാർക്ക് പ്ലഗ് ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ എന്തായാലും നമുക്ക് മാറ്റുന്ന ടൈമാണ്, ഓയിൽ മാറ്റുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗിൻ്റെ കേസായാലും നമ്മളൊന്ന് അഴിച്ച് മാറ്റിയിടണം. കാരണം നമുക്ക് എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിലാണ് മാറ്റി പോകേണ്ടത്. അപ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ചാണ് നമുക്ക് മാറ്റേണ്ടത്. അത് ശരി ശരിക്കും പന്ത്രണ്ടായിരം പതിനായിരം കിലോമീറ്ററിലാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ നമുക്ക് പന്ത്രണ്ടായിരം കിലോമീറ്റർ ആയിട്ടുണ്ട്. തന്നെയല്ല അത്രയ്ക്ക് ഒരുപാട് മോശമൊന്നൊരവസ്ഥയിലേക്ക് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൈയോടെ നമുക്കത് മാറ്റിയിടാം. കാരണം എന്താ വെച്ചാൽ എയർ ബ്ലോക്ക് ആണെങ്കിൽ സ്വാഭാവികമായിട്ടും എഞ്ചിൻ ഹെഡിനകത്ത് കരി കൂടുതൽ കയറും. അപ്പോൾ അത് നമുക്ക് പിന്നീട് പ്രോബ്ലമായിട്ട് വരും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് കറക്റ്റ് ആ പീരീഡിൽ തന്നെ എയർ ഫിൽറ്ററും പ്ലഗും ചേഞ്ച് ചെയ്യാൻ പറഞ്ഞതിൻ്റെ കേസ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിടാം. വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തുന്ന ഐറ്റംസ് ഒന്ന് ബാക്കിലത്തെ ടയർ വരുന്നുണ്ട്, സാപ്പർ മോഡൽ അപ്പോളോൻ്റെ ടയറാണ് നമ്മൾ അതിൻ്റെ റേറ്റാണ് ഇടുന്നത്. പിന്നെ അതേപോലെ തന്നെ air filter, plug, engine oil, പിന്നെ ഓയിൽ ബോൾട്ടിൻ്റെ വാഷും ഓറിങ്ങും തന്നെ ഉണ്ട്. ഇതൊക്കെയാണ് നമ്മൾ എസ്റ്റിമേറ്റിൽ വന്നത് കേട്ടോ. പിന്നെ സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകൾ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്തേക്കണേ.